ഞങ്ങളേ ഇവിടെ വീട് പണിയുന്നതിന് മുമ്പേ ഞങ്ങൾ ഇതിങ്ങനെ വെറുതെ കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ മതിലും ഇതിലൊന്നും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങളിവിടെ വെറുതെ ഞങ്ങളിവിടെ വന്നിരിക്കുമായിരുന്നു. അപ്പോൾ കുറേ സ്വപ്നങ്ങൾ നമുക്ക് നമുക്ക് നമ്മുടെ സ്ഥലത്തിനെ പറ്റിയിട്ടുണ്ടാവില്ലോ. അങ്ങനെ കുറേ സ്വപ്നങ്ങൾ ഞങ്ങൾ നെയ്യുമായിരുന്നു ഇവിടെ നിന്നിട്ട്. കയ്യിൽ കാശൊന്നുമില്ല, പക്ഷേ ആഗ്രഹങ്ങൾക്ക് പരിധിയൊന്നുമില്ലല്ലോ.
സ്വപ്നം കാണാൻ കാശൊന്നും വേണ്ടല്ലോ. ഞാൻ വീട് പണിയണതിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ അങ്ങനത്തെ ഭയങ്കര ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടനായിരുന്നു വീട് പണി ഭയങ്കരമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ. അപ്പൊ ഞാൻ പറയണ ഒരു കാര്യം എന്തുട്ടാന്ന് വെച്ചാ സൗണ്ട്
അത് കുഴപ്പമില്ല അല്ലേ? അവർ വെൽഡിങ്ങിൻ്റെ
ഞാൻ പറയണ ഒരു കാര്യം എന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിൽ മോഹൻലാലും ഷാരി എന്നിട്ടുള്ള ഇതിന്റെ ആ അവിടെ കണ്ടില്ലേ അവരുടെ ഫെൻസ് ഇങ്ങനെ വെള്ള ഇതിലിങ്ങനെ കാലുകള്,
അവളെ ഇതുകൊണ്ട് അടിച്ച് ഇതൊക്കെ ശരിയാക്കണത്, ആണിയൊക്കെ അടിച്ചിട്ട് കേടായത്
അതന്നെ ആ ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ പറയും വീട് വെക്കോ വെക്കില്ലേ, എങ്ങനെയാവും, എങ്ങനത്തെ വീടാ, വലിയ വീടോ ചെറിയ വീടോ ഇതുപോലത്തെ വീട്, അങ്ങനെ ഒന്നും എനിക്ക് മനസ്സിലില്ല. അപ്പൊ ഞാൻ പറയും വേലിയുണ്ടല്ലോ നമുക്ക്, മതില് നമുക്ക് അങ്ങനത്തെ വേണം.
അങ്ങനത്തെ.
അതെനിക്കൊരാഗ്രഹ. ആ ചേട്ടാ അതൊന്നും ശ്രദ്ധിക്കുക പോലും ഇല്ല ചേട്ടാ ഞാൻ പറയണത്. നമ്മൾ എന്നിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ അങ്ങനത്തെ വേലി അങ്ങനത്തെ ഈ ഇത് കാണുമ്പോഴായാലും സിനിമകളിൽ അങ്ങനത്തെ ഊട്ടിയിലത്തെ ഓരോ വീടുകളൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴൊക്കെ അങ്ങനത്തെ കാണാം. അത് കാണുമ്പോഴായാലും എനിക്കത് ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്, കാണാൻ നല്ല ഭംഗി തോന്നാറുണ്ട്. അത് പിന്നെ മറന്നുപോയി. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമുക്കിങ്ങനെ കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ചിലത് ആഗ്രഹിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരിക്കലും നടക്കാത്ത ആഗ്രഹമാണ്, എന്നാലും നമുക്കത് ആഗ്രഹിക്കാൻ ഒരു രസമായിരിക്കും. ചില ആഗ്രഹങ്ങൾ നമ്മൾ മറന്നു പോകും. പക്ഷെ നമ്മൾ മറന്നാലും ദൈവം മറക്കില്ല എന്ന് പറഞ്ഞ പോലെ അത് തന്നെ ആ വേലി നമ്മുടെ വീട്ടിലേക്ക് വന്നു വന്നു എന്ന് പറഞ്ഞാൽ
ഈ വീടിന്റെ ചുറ്റുമൊന്നും ആയിട്ടില്ല, വീടിന്റെ ചുറ്റും നമുക്ക് ചെയ്യാൻ പറ്റില്ല, മതിലന്നെ കെട്ടാൻ പറ്റില്ല.
ചുറ്റും ചെയ്യാൻ ചെയ്യാൻ പറ്റില്ലേ, മതിൽ കെട്ടി
പക്ഷേ ഒരു ചെറിയ മാറ്റം ഞങ്ങളിവിടെ വരുത്തിയിട്ടുണ്ട്.
വരാണ്. അതായത് നമ്മള് അത് അതിനെ കുറിച്ച് ചിന്തിക്കാൻ എന്താ കാരണം എന്നറിയോ? ഇപ്പോ ഈ ആഗ്രഹം ഓർമ്മ വന്നിട്ടൊന്നല്ല കേട്ടാ. ഏർ നമ്മൾ കോഴികളെ എല്ലാ ദിവസവും കുറച്ച് സമയം ഇവിടെ ഈ പുല്ലിലേക്ക് അഴിച്ചു വിടും. അപ്പൊ അഴിച്ചു വിട്ട് കഴിഞ്ഞ് ഇവറ്റകൾ കുറച്ച് സമയം ഇവറ്റകൾ ആക്രാന്തത്തോടു കൂടി പുല്ല് ഇങ്ങനെ തിന്നും. നമുക്ക് പുല്ലപ്പൊ വെട്ടി നിർത്തേണ്ട ആവശ്യമില്ല ശരിക്കും. ഈ പുല്ല് അവറ്റങ്ങള് കറക്റ്റാക്കി ലെവലാക്കി വിടും. പക്ഷെ കുറച്ച് സമയം ഇവിടെ നിന്നാ പിന്നെ അവറ്റങ്ങള് അങ്ങോട്ട് കിടക്കും, പിന്നെ അവരവിടേക്ക് കിടക്കും.
മടുത്തവർക്ക് പിന്നെ നമ്മുടെ നമ്മുടെ അതിൽ കിടന്ന് മാന്തി
നമ്മുടെ റോസും ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, മാ ചിക്കി മാന്തല്ല പിന്നെ. അപ്പൊ പിന്നെ നമ്മളിങ്ങടെ ഇങ്ങോട്ട് ആട്ടി കൂട്ടിൽ കയറ്റും. അപ്പൊ ഇവര് അങ്ങോട്ട് കടക്കാണ്ടിരിക്കുക എന്തുകൊണ്ട് ചെയ്യാൻ പറ്റാ? ചേട്ടൻ വല കെട്ടാന്ന് പറഞ്ഞു. വല കെട്ടി ഇവിടെ ഭംഗി വൃത്തിയില്ല, മാത്രല്ല പാമ്പ് പെടും.
ഭംഗിയില്ല.
അപ്പൊ വല കെട്ടലും വേണ്ട. അപ്പൊ എന്തുകൊണ്ട് ചെയ്യണ്ടേന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ഫെൻസിന്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്ക് അങ്ങനെ ചെയ്താലോ എന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടന് ഓക്കെ. അപ്പോ എന്തായാലും സുമേഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മള് പന്തലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
പച്ചക്കറികൾക്കുള്ള പന്തലുകൾ
ആ അതിന്റെ ചെലവ് ചോദിച്ചിട്ടുണ്ട് അല്ലേ?
അത് പറയാം.
ആ അതെ, ഇത്
അത് ചിലവെന്ന് പറയാൻ മൊത്തം കൂടിയിട്ടാണ്, ഒക്കെ കൂടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്.
ആ ഇവിടേക്കുള്ള ഈ സാധനം കൂടിയും ഒരുമിച്ച് മെറ്റീരിയലൊക്കെ എടുത്താറുണ്ടേ നമുക്ക് അതിന്റെ തന്നെ ചെലവ് സുമേഷ് ഇനി വരുമ്പോ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കറക്റ്റായിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ, എത്രയായി കാശ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം.
കറക്റ്റ് കണക്കൂട്ടി പറയാം. അപ്പോൾ നമുക്ക് മോളി മുകളിലാണ് പണിതുണ്ടായിരുന്നത് കംപ്ലീറ്റ്.
അപ്പൊ അങ്ങനെ അവര് മോളില്
ഏത് ഈ വേലിയില.
മോളില് അവരെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാണ് ചെയ്യണേ.
ആ അപ്പൊ മുകളിൽ നിന്ന് ഇപ്പൊ ഇറക്കവര് സാധനം.
ആ
അങ്ങനെ ഒരു സാധനം ദേ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറക്കി ഇറക്കി കൊണ്ടിരുന്നു. അബിയും സഹായിയായി ആ ചേട്ടനും കൂടിയിട്ട്. സരിത മറയൂരിലെ ചന്ദനത്തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ എന്ത് രസ വേലി വരുന്നപ്പോ.
ആ, അപ്പുറത്ത് നിന്നും പറ്റില്ല, ബാക്കിൽ നിൽക്കും ഇങ്ങനെ.
ഈ സാധനം അപ്പുറത്തെ ക്ലാമ്പ് വെച്ച് പിടിപ്പിക്കുന്ന കേട്ടാ.
അജോട്ടാ ഇതാണ്ടാ.
ആ നല്ല രസമുണ്ട്.
അജോട്ടാ
ആ ആ സൈഡ് പിടിക്കാലോ. ഇവിടെ പിടിച്ചൂടാ? ഷോക്ക് അടിക്കില്ല. വാടി ഇങ്ങോട്ട് വാ.
വെയില,
വെയിലത്ത് നോക്ക്,
വെയിലിന് ചൂടില്ലാന്നാ
വെയിലത്ത് നിൽക്കാൻ.
നിർത്തി പിടിച്ചോ.
എനിക്കേ എനിക്ക് ഈ കറണ്ടിനോട് ഭയങ്കര പേടിയാ. എനിക്കല്ല കേട്ടാ, എല്ലാവർക്കും പേടി തന്നെയാണ്. ഈ സാധനല്ലേ, ഈ സാധനം ഇങ്ങനത്തെ പീസ്, അതായത് ഇത് കാലിഞ്ച് കാനാണ് കേട്ടോ ഇതിൻ്റെ. ഈ ഒരു പട്ടയ്ക്ക് രണ്ടര ഇഞ്ച വീതി, മൂന്നിഞ്ചാ, രണ്ടര, രണ്ടരയ്ക്ക് കാല്. ഇതുള്ള പട്ടകളാണ് ഇതൊക്കെ മുഴുവൻ. ഇതൊക്കെ അവർ മുകളിൽ നിന്ന് പണിയായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനത്തെ സാധനമൊക്കെ വെച്ച് കണ്ടത് എനിക്ക് എങ്ങനെയൊക്കെ വെച്ച്
കട്ട് ചെയ്ത് അല്ലേ, ഇങ്ങനെ അടച്ചു. ഇത് പൈപ്പാണ് ശരിക്കും, ഇതിനെങ്ങനെ അടച്ചു
അടച്ച് അവിടെ തന്നെ ഈ പട്ട വെച്ചിട്ട് ആ ആ അതൊക്കെ വെൽഡ് ചെയ്ത്
വെച്ച് പെയിന്റ് വെൽഡ് ചെയ്ത് ഇങ്ങനെയാക്കി. ഞാൻ വിചാരിച്ചത് ഇങ്ങനത്തെ ഓരോന്ന് ഓരോന്ന് ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിക്കും.
നല്ല പണിയില്ല ഭ്രാന്ത്.
അല്ല, അങ്ങനെയായിരുന്നു.
ആ
പിന്നെ വേണ്ട വേണ്ട മഴയൊക്കെ വന്നില്ലേ, അപ്പൊ ഫുള്ളായിട്ട് അവിടെ നിന്ന് സെറ്റ്.
ആ അവിടെ നിന്നാക്കി സെറ്റാക്കി കൊണ്ടുവന്നു അല്ലേ.
അപ്പൊ അവിടെ ഈ ഈ തിണ്ടമില്ലേ സ്ക്രൂ വെച്ച് ഇത് വെച്ചിട്ട് പട്ട ഈ മറ്റേ ഇത് വെച്ചിട്ട് മുറുക്കാണ്. ഒരു പ്രത്യേക ചന്തം വന്നില്ല ഇവിടെ. ഇത് രണ്ടാമത്തെ ഇത്തിരി വലിപ്പം കൂടുതലല്ല കേട്ടാ.
അജോട്ട ഇത്തിരി ഏട്ടാ അങ്ങോട്ട് വെക്കാം.
ആ ഇങ്ങട് ആ അത് കാണണ്ട് കാണണ പോലെ ഇല്ല കേട്ടാ. ആ എൻ്റെ റോസപ്പൂവ്. ആ
അജോട്ട പുറത്ത്
ആ
ഇതെന്താ നീളം കൂടുതല്?
ഇത് ആ അവിടേക്ക് മതിലിൻ്റെ അങ്ങോട്ട് ഇത്തിരി കയറണ്ടേ,
ആ
നടുവിൽ പിടിക്കല്ലേ.
അബി ഡോർ ഉണ്ടാക്കിണ്ടാ?
ഇല്ല,
ചേട്ടൻ പറയാ ഡോറിന്റെ ആവശ്യമില്ലെന്ന്. കോഴികൾ കടക്കാണ്ടിരിക്കാനാണ് ഇത് ഈ സാധനം ചെയ്യണത്. പിന്നെ ഇവിടെ
ആഹാ,
ബ്യൂട്ടിഫുൾ.
പുതിയ മുഖം നിനക്കേ അബി. സുമേഷിന് ഇഷ്ടം പോലെ ഇങ്ങനത്തെ വേലി കെട്ടാനായിട്ട് ഓർഡർ വരും. ഓരോരുത്തർ വീടുകളത് കണ്ട് എന്റെ ഭംഗി കണ്ടിട്ട് നോക്കിക്കോ. നമ്മുടെ നമ്മുടെ വീഡിയോ കാണുന്ന
വളരെ ചെലവ് ചുരുക്കി നമുക്ക് വേലി നല്ല ഭംഗിയിൽ കെട്ടാം അല്ലേ?
ആ വേലി നമുക്ക് നല്ല ഭംഗിയിൽ കെട്ടാം.
അതെ,
എന്ത് രസമല്ലേ കാണാനായിട്ട്.
മതില് കെട്ടണ കാശിന്റെ ഒരു പകുതി പകുതി കാൽഭാഗം പോലും വേണ്ട അല്ലേ?
നമ്മള് മതിലിടണില്ലേ, മതിലിടണേക്കാൾ എത്രയോ ഭംഗിയത്.
ആ, എത്ര ഭംഗിയത് കാണാൻ.
നീ ഇപ്പുറത്ത് വന്നു സരിത, ഇവിടെ വന്നിക്ക്.
നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്ത് നിക്കണം.
അത് പിന്നെ ഡയലോഗ് പറയാം പിന്നെ. ഇനി നടുവിലൊരു ഗേറ്റ് വരും കേട്ടാ, ഗേറ്റ് വരും. അപ്പൊ നമ്മൾ പതുക്കെ തുറക്കും.
ഉണങ്ങണല്ലോ, പെയിന്റ് ഉണങ്ങണല്ലോ.
ആ പണീൻ്റെ ഇട്ടതിന് നമ്മൾ വെറുതെ അല്ല വെറുതെ കാണുന്ന പോലെ വെറുതെ കാണുന്ന പോലെയല്ല, പണിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ട്രാപ്പർ ചെയ്യ ഇങ്ങനെ ഇതിൻ്റെ ഈ അത് അടക്കിലാണ് ഒരു പണി.
ഇത് അടയ്ക്കണ്ടേ? ഇത് അടയ്ക്കലൊരു പണിയാ. അടച്ചിട്ട് ഇതിനെ നല്ല മിനുസാണല്ലേ, നമ്മളെ മേലൊക്കെ കൊണ്ടു കഴിഞ്ഞത് കോറും. അപ്പൊ നല്ല മിനുസാക്കിയിട്ടുണ്ട് ഇതേ. അപ്പൊ അങ്ങനത്തെ പണി കൊറേ.
നമ്മളിത് ഇങ്ങനത്തെയൊക്കെ മൂന്നാറ് ഇവിടെയൊക്കെ ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളത് ഇങ്ങനത്തെ സാധനങ്ങൾ.
ആ
അപ്പോൾ ഇങ്ങനെ ഓരോ വീട് അത് മരത്തിൻ്റെ ഉള്ളു.
ആ ശരി, മരത്തിന്റെ ആവും ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ഇങ്ങനെ ഇത് മരത്തിൻ്റെ അല്ലേ ഈ ഉള്ളു അങ്ങനത്തെയൊക്കെ. ഇത് ഷോക്കൊന്നും അടിക്കില്ലല്ലോ.
ഈ
അജോട്ടൻ പുറത്ത് വന്നു.
അപ്പം ചോദിക്കുന്നോണ്ട് കുഴപ്പമില്ല നമുക്ക്. ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് നിത്യാഭ്യാസി ആനേനെ എടുക്കുമെന്ന് പറഞ്ഞപ്പോ പിന്നെ അവർക്ക് അങ്ങനെ രണ്ടാമത്തെ വേലി. ഞാൻ പറഞ്ഞേ, ഞാൻ സരിതോട് പറഞ്ഞു ഇതിങ്ങനെ ഇങ്ങനെ ഒരു ആർച്ച് വയ്ക്കുക, എന്നിട്ട്
ഉം തേങ്ങ വെക്കണ്ട അല്ല പിന്നെ. ഏ
ഏ ആർച്ച് വെച്ചിട്ടേ അതിൻ്റെ ഈ ആർച്ചിന്മേ രണ്ട് ചങ്ങല ഇട്ടിട്ട് ഇവിടെ ഒരു പ്ലേറ്റ് വെക്കുക.
ഉം ഉം
അത് പ്ലേറ്റിന്മേ
ആ എന്നിട്ട് പറയണ സമ്മർ ഇൻ ബത്ലഹേം എന്നാ എഴുതിക്കാന്ന് പറഞ്ഞ.
ആ സമ്മർ ഇൻ ബത്ലഹേമിലത്തെ മറ്റേ ഈ ഇതില്ലേ ജയറാമിൻ്റെ മറ്റേ സാധനം എന്തിനാ പറയാ, ആ എന്നിട്ട് ജയറാമിൻ്റെ കാലിത്തൊഴുത്തില്ലേ, കാലിത്തൊഴുത്തല്ല ഈ ഇതില്ലേ ഫാമ്, എന്തൊരു ഫാ ഫാമാ അതിൻ്റെ പേര്?
ജയറാമിന്റെ മറ്റേ സാധന അതെന്തുട്ടാ? ഉവ്വ്, അതിന്റെ പേര് എന്തുട്ടായിരുന്നു ഓർമ്മയില്ല.
ആ അല്ല അതുപോലെ എങ്ങനെ ഇങ്ങോട്ട് ഞാത്തിരി ajus world എന്നിടാ എങ്ങനെയുണ്ട്?
അതിന്റെ ഉള്ളിൽ ajus world, ajus world അങ്ങനെ അവിടെയല്ലേ വെക്കണ്ടേ, ഫ്രണ്ടിലല്ലേ വെക്കണ്ടേ?
അല്ല മൊത്തം അങ്ങനെ അബ്ബാര വെയില. ജഗു വരണ്ടല്ലോ, ദേ വരണോ.
പരീക്ഷ കഴിഞ്ഞ് ജഗു വന്നു. സരിത പുതിയ വേലിയുടെ അവിടെ നിൽക്കാണ് കേട്ടാ.
ഇന്നവര് വന്നിട്ടില്ലേ? ഇന്നലെ വെച്ചത് ഇത് വെച്ച് പോയി. ഇനി ഡോറുണ്ടാക്കണം.
ഡോറുണ്ട്.
ഡോറുണ്ടാക്കുമ്പോഴത്തേക്കും ചേട്ടൻ കോഴികളെ അഴിച്ചുവിടാൻ ധൃതിയായി.
ബാ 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 വാ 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 ബാ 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 ഇങ്ങോട്ട് കിടക്ക് കിടക്ക്, ഇറങ്ങ ഇറങ്ങ.
ഡോറ് വേണ്ടാന്നാണ് പറയണേ.
എല്ലാവരും വണ്ടന്മാരായിട്ടാ, ചാത്തന്മാരൊക്കെ കൂവി തുടങ്ങി.
ഉം പെടകളെ ആക്രമിക്കാനും തുടങ്ങി.
ആ തുടങ്ങി. ഇപ്പൊ സമയം ഉച്ചരിഞ്ഞായിട്ടാ. അപ്പോൾ എടുക്ക് പാത്രം എടുക്ക്, ഞാൻ എനിക്ക് വേറെ പണിയുണ്ട്.
ആ
അതേ നമ്മുടെ വീടിൻ്റെ പിൻവശം മാത്രം ഭംഗിയാക്കിയാൽ പോരാ, മുൻവശം ഭംഗിയാക്കണം എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകളുണ്ട്. അപ്പോൾ മുൻവശത്തേക്ക് ഞാൻ ഇറങ്ങാൻ പോ ആ
ആ അതന്നെ. ഇനിയിപ്പോ ഇതും കൂടിയും കാണുമ്പോ പറയും, നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ബാക്കിൽ തന്നെ ഓരോ ഭംഗിയാക്കി കൊണ്ടിരിക്കുന്നു, ഫ്രണ്ട് എന്നിട്ട് ശരിയല്ലേ? ഫ്രണ്ട് അങ്ങനെയും ബാക്ക് ഇങ്ങനെയും വരണ്ടായിരുന്നു.
ഏ ഏ എന്തുടേലും പറഞ്ഞു.
അല്ല, എന്നിട്ട് ഞാൻ പറഞ്ഞേ, ഞാൻ എന്തിട്ടൊക്കെയാ പറഞ്ഞു. ആ
അപ്പോൾ കാല ഉച്ചരിഞ്ഞ് എനിക്കിവിടെ പണിയുണ്ട്. അപ്പോൾ എനിക്ക് ഉച്ചരിഞ്ഞ് വൈകുന്നേരത്തേക്ക് കഞ്ഞി വെച്ച് തരുന്നുണ്ട്. കഞ്ഞി വെച്ച് തരാനായിട്ടേ ഇവിടെ സാധനം ആ കോഴികൾ പറക്കണു, എല്ലാവരും പറന്ന് കളിക്കണ്.
ആ
ആ
എക്സസൈസ് ചെയ്യാ കുറച്ച് ദിവസം അതിൽ അഴിച്ചിട്ടിട്ട്. ആ അവര് ഇങ്ങോട്ട് കടക്കാൻ നോക്കണില്ലേ അല്ലേ?
അപ്പളേ ഇവിടെ നമുക്ക് കൊണ്ട അല്ല കൊണ്ടേ കൊണ്ടല്ല കുറേ അവിടെ അതായത് നമ്മൾ ആ പറമ്പിലാണല്ലോ ഇപ്പം ശ്രദ്ധ മുഴുവൻ.
കാടായി ഇവിടെ കാട്.
അപ്പോൾ ഇവിടെ ചതുരപ്പയർ കണ്ട നിറച്ചുണ്ടായി. അപ്പം എനിക്ക് വൈകുന്നേരത്തേക്ക് കഞ്ഞിക്ക് റെഡ് കഞ്ഞിയാണ് വെച്ചിട്ടുണ്ട്. അത് അവിടെ അടുപ്പത്ത് കഞ്ഞി വെച്ചിട്ടുണ്ട്. വല്ല ഇതും പാമ്പൊക്കെ എടുക്കണ്ടോ നോക്കാൻ. ഇവിടെ വെടുപ്പകലുണ്ട് കേട്ടോ നീ. അപ്പം ചതുരപ്പയർ ഇവിടെ നിറച്ചുണ്ടായി കേട്ടാ. നോക്കിയേ എന്തോരണ്ടായിക്കണ നോക്കിയേ. അപ്പോൾ കുറേ മൂ മൂത്താവ തേങ്ങ ചതുരപ്പയറുണ്ട്. ഇതിൻ്റെ ഗുണഗണങ്ങൾ ഗുണഗണങ്ങൾ എന്തുട്ടേക്കും സരിതയ്ക്ക് അറിയോ?
ഇല്ല, അറിഞ്ഞൂടാ.
ചിലത് മൂ മൂത്തുണ്ടോ? മൂ ഇത് കോവക്ക പന്തലായിരുന്നു. ഇപ്പോൾ ചതുരപ്പയറിൻ്റെ പന്തലേ കോവയ്ക്കുണ്ട് കേട്ടതുമേ.
കോവയ്ക്ക കേറുണ്ട്, പക്ഷെ ഇവിടെ കാട് വെട്ടി തെളിക്കണം ചേട്ടാ.
അത് ഞാൻ തെളിച്ചോളും. ഓ ഇനി നമുക്കിത് പുല്ല് വിലയാണ്.
പുല്ലന്നെയാണ്
ആ അല്ലാന്ന് അത്രയും ഈസിയാണ്. ഒരു പൂ പോലെ പറിക്കുന്ന ലാഘവത്തോടെ നമ്മൾ ഇത് ചെയ്യും.
ചേട്ടാ. ഇവിടെ തുമ്പി ഉണ്ടാവോ ചേട്ടാ?
ദേ ഇവിടെ
എന്തിനാ ഈ കത്രികയൊക്കെ കൊണ്ട് നടക്കണേ? ഇത് ഈസി ആയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പൊട്ടിയാലോ?
ആ ദേ ഇങ്ങനെ ഞാൻ ഇത് ആദ്യമായിട്ടാണ് പൊട്ടിക്കുന്നത്.
തൊടുമ്പളേക്കും പോരുണ്ട്.
ചെറിയണ്ട അവിടെ ഉണ്ടായിരുന്നു, ഞാൻ പൊട്ടിച്ചിട്ടില്ല.
ആ
ചെറിയണ്ട അവിടെ ഇത് ചതുരപ്പയർ ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യോ, കാലുമ്മ എന്തൊക്കെയോ കുത്തുണു ചേട്ടാ.
ഏത് കൂത്തണു?
തുമ്പിണ്ടെന്ന് തോന്നുന്നുണ്ട്.
എൻ്റെ അമ്മ ഇതിൽ ഓടുണ്ടല്ലോ. ഇത്രയ്ക്കത് എനിക്ക് വേണ്ട കൂട്ടാൻ. കുറച്ചാണല്ലോ ഞാൻ കൊണ്ട് എടുത്തോ.
അനിലൻ ചേട്ടനൊന്നും ഇഷ്ടല്ലേ തോന്നുന്നു.
ഈ ചതുരപ്പയർ ഇഷ്ടല്ലേ?
ശ്ശേ,
ഇതേത് ഇവിടെ
അയ്യോ തലടിച്ചു.
നോക്കിയേ, ഒരു കിണ്ണം നിറച്ച് പിരമിഡ് പോലെയില്ലേ ഇത്. ഇടയ്ക്ക പൊട്ടിക്കണ സരിത, ഇത് ഒറ്റയടിക്കേ ഈ വിളവ്. ഈ മുകളിലുണ്ടാവും. ആ മുകളിലുണ്ട് കണ്ട, അതേ ഇവിടേക്ക് ഞാൻ എടുക്കുന്നുണ്ട് നമ്മളേ.
അതിങ്ങനെ ഇങ്ങനെ വലിക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ബലം കൂടി കൊടുക്കണ്ട, അപ്പളത്തേക്കും കയ്യിൽ പോരും.
കോവക്കായ ഉണ്ട് ഇവിടെ. പിന്നെ ഇത് മറ്റേതാ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്
പാഷൻ ഫ്രൂട്ട് രണ്ട് കളറ്, അതുമേ മറ്റേതും കേറുന്നില്ലേ?
വെച്ചിട്ടുണ്ട്.
എന്തുട്ടാ വള്ളിച്ചീര.
ആ കയറിക്കോട്ടെ.
ഓ ഭയങ്കര കാടായി.
ആ അതൊക്കെ വെടുപ്പാക്കും, നാളെ വെടുപ്പാക്കും.
ഉം
മുകളിലത്തെ മുകളിലില്ല എന്നുണ്ടധികം മതി.
ഉം മതി, പിന്നെ പൊട്ടിക്കാം.
ആ കഞ്ഞി തിളച്ച് പോണ്ട്, അരി വെന്തുണ്ടാവും. കുറേ നേരം അരിയിട്ടിട്ടേ. ഇതേ കഞ്ഞി കണ്ടോ, ദേ വെന്തു, വെന്തുണ്ടാവും. അതേ എനിക്ക് വൈകുന്നേരം നോക്കിയാൽ നമുക്ക് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് ഷുഗറൊക്കെ നോർമൽ, എല്ലാം നോർമലാണ് കേട്ടോ. പക്ഷേ നമ്മൾ എന്നാലും നമ്മുടെ ചില ശീലങ്ങൾ മാറ്റിയിട്ടില്ലേ കണ്ടാ. ഈ ബ്ലാക്ക് റൈസാണ് നമ്മൾ കഞ്ഞി വയ്ക്കുന്നത്. അത് കലത്തിൽ ഇതേ വെച്ച് അത് വെന്ത്, ആ വെന്തുണ്ട്, വെന്തുണ്ടാവണം കണ്ടാ നോക്കിയേ.
സാധാരണ കാലത്താ കുടിക്കാറുന്ന്, കാലത്ത് കുടിച്ചിട്ടില്ല കഞ്ഞി, അപ്പൊ വൈകുന്നേരമാക്കി.
അപ്പോൾ അപ്പോൾ വൈകുന്നേരത്തേക്ക് ആക്കി. ഇനി സരിത തരിഞ്ഞോ? ഞാനെന്താ ചെയ്യാൻ പോണെന്നറിയോ? ചില ദീപറ്റങ്ങളൊക്കെ വിഷങ്ങ വിഷത്തിൻ്റെ ഒരു ഇതാന്ന് പറഞ്ഞില്ലേ, ഇവരെ ഞാൻ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ നീ ചെടികളില്ല,
അത് കടിച്ചു നോക്കിയിരിക്കോ?
അത് കഴിക്കില്ലേ, കൈക്കോട്ടെടുത്തിട്ടുണ്ട്.
ആ അല്ല ചേട്ടൻ എല്ലാതും പരീക്ഷിച്ച് നോക്കണല്ലോ.
ഏയ് അതൊക്കെ എനിക്ക് അറിയണ സാധനങ്ങൾ മാത്രമേ ഞാൻ പരീക്ഷിക്കുള്ളൂ.
മുളകിന് എരിവുണ്ടോ, മുളകിന് എരിവുണ്ടോന്ന് നോക്കണം, കൈപ്പക്കായ്ക്ക് കയ്പുണ്ടോന്ന് നോക്കണം.
അതൊക്കെ ഞാൻ അറിയണ സാധനങ്ങളെ നീ അല്ല പറിക്കുള്ളൂ, അറിയണ സാധനങ്ങളെ നീ ഞാൻ നോക്കുള്ളൂ. അപ്പം ഞാൻ ഇവരെ കൊണ്ടുപോകാൻ കേട്ടോ പറിച്ച്
ഫ്രണ്ടിൽ റോട്ടിലല്ലേ വെക്കാൻ പോണേ, അപ്പൊ അവിടെ ആകുമ്പോ പിന്നെ കുഴപ്പമില്ല.
റോട്ടിൽ.
ഇവിടെ എന്തായാലും നമ്മള് വെള്ള തിന്നണ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏ
എൻ്റെ അമ്മേ, ഇത് ഭയങ്കരമായിട്ട് താന്നു.
ഇത് അവർ താഴ്ത്തിട്ട് വെച്ചേക്കണെന്ന് തോന്നുന്നു ചേട്ടാ. ചേട്ടൻ വെച്ചിട്ടുള്ള സാധനങ്ങളല്ല.
ആര് വെച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഇതേണ്ട
ഒരു കിഴങ്ങ് അതിന്റെ വേര് പോയിടത്തൊക്കെ ഇത് മുളയ്ക്കും തോന്നുന്നുണ്ട്, പൊട്ടി പോന്ന് തോണു.
അടിയിൽ നിന്ന് പൊട്ടിപ്പോന്നു, എന്നാൽ കുഴപ്പമില്ല,
അയ്യോ അപ്പൊ ഇനി വളരുമോ?
അതൊക്കെ വളരും. സരിത അത് വേഗം ഉപ്പേരി വെച്ചോ, ഇരുട്ടാവണതിന് മുമ്പ്.
ഉം
ആ കുഴപ്പമില്ല.
ഡവറ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ഡവറ എടുത്തിട്ട് വരാം. ഇത് കഴുകിയിട്ട് വേണം അരിയാൻ.
ഈ ചതുരപ്പയർ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല ഏട്ടാ, കൂട്ടാൻ കഴിച്ചിട്ടില്ല.
ഞാനും
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചതുരപ്പയർ വെച്ചിട്ട് കഴിക്കാൻ പോണത് കേട്ടാ ഞങ്ങൾ.
മഴയത്ത് നിൽക്കണ സാധനമാണ്, നമ്മുടെ വീട്ടിലത്തെയാണ്. കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും വല്ല പ്രാണികളൊക്കെ അരിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ വല്ല മാറാലരൊക്കെ ഉണ്ടാവും.
കഴുക് ഈ സാധനം സരിത. ഞാനേ ഇത്രയും കഷ്ടപ്പെട്ട് കായ്ക്കോട്ട് കളച്ചില്ലേ നോക്കിയേ.
ആ
ഈ രണ്ടെണ്ണം വെറുതെ ഞാൻ വലിച്ചപ്പോ ഇങ്ങോട്ട് പോകുന്നു നോക്കിയേ.
ആ
കണ്ട, ഇത്ര ഉള്ള കാര്യം.
അത്രേ ഉള്ളൂ.
ഇതേ ഒരു തരം വേരാണിത്, തണ്ട് കിഴങ്ങ്.
ഏതെങ്കിലും ഒന്ന് പറയ്, തണ്ടാണോ വേരാണോ കിഴങ്ങാണോ? ഏ
അപ്പൊ ഇവരെ വലി പായൊന്നും വേണ്ട, നീ അവിടെ നിന്ന് അരിഞ്ഞാൽ മതി.
അയ്യോ പായില്ലല്ലോ ഇവിടെ.
ദേ ഈ വലുതിനെ ഞാൻ വലിക്കാനായിട്ട് ഒടിയാൻ ഓടിക്കട്ടാ. ഇത്രയുള്ള ഇല്ലേ, പൊട്ടിയിട്ടില്ല.
അയ്യോ പൊട്ടി പോന്നു. ഇല്ല, ഒന്ന് കാണിച്ച ക്യാമറയിലേക്ക് പൊട്ടിയിട്ടില്ലന്ന്.
പൊട്ടിയാലും കുഴപ്പമില്ല, ഇനി തണ്ട് വരുമ്പോൾ അതിനെ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടില്ല. നമുക്ക് ഇത്ര ഇത് പോരല്ലോ.
അതിന്റെ കിഴങ്ങ് വന്ന് വീണ്ടും പൊടിക്കും ചേട്ടാ അത്.
ആ പൊടിക്കട്ടെ, നമുക്കവിടെ കുറച്ചധികം വേണല്ലോ.
ഉം.
റോഡിൻ്റെ രണ്ട് സൈഡും വെക്കാൻ പോണത് ഞാൻ.
ഒരു സൈഡ് വേറെ സാധനം വെക്കാം, വേറൊരു ഏ
ഏയ് ഇതന്നെ, ഇത് തന്നെ പോന്നു. പൊട്ടി പോരണ്ട്. അയ്യോ കുഴപ്പമില്ല, പൊട്ടി പോന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് പൊടിക്കുന്നു, എങ്ങനെ വെച്ചാലും പൊടിക്കും.
എന്തെങ്കിലും ചെയ്. ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ കൂട്ടിയാ കൂടില്ലേ ആർക്കും.
അല്ല അവിടെ കൈക്കോട്ട് കളിക്കാൻ പറ്റില്ലേ?
എന്തുട്ടാ എവിടെ കൈക്കോട്ട് കളിക്കാൻ പറ്റില്ലേ?
ഇതില് കളച്ചിട്ട് എടുക്കാൻ പറ്റില്ലേ?
എന്തേ?
കല്ലുകളാ കല്ലുകള്. ഇതാ എൻ്റെ അരി വെന്ത് കുഴഞ്ഞിണ്ടാവോ?
ഏയ്
ഇനി തീ അധികം കുറച്ച് കഴിഞ്ഞ് ഇറക്കി വെച്ചോട്ടെ സരിത. അത്
ആ
എന്നിട്ട് നീ ചീഞ്ചിരി എളുപ്പത്തിൽ വെച്ചോ.
ഉം.
നിനക്ക് വേറെ വല്ല സാധനം വേണ്ടല്ലോ.
എനിക്കിത്തിരി നാളികേരം വേണ്ടോ?
എനിക്കിപ്പോഴും ഇതിൻ്റെ പേര് മനസ്സിലാവണില്ല കേട്ടാ ഈ സാധനത്തിൻ്റെ.
ഡംപ് കെയിൻ,
എന്നിട്ട്
ഡംപ് കെയിൻ.
അങ്ങനെ ഇവിടുന്ന് കംപ്ലീറ്റ് പേര് പറിച്ചു.
ഇതെങ്ങനെയായിരിക്കും? ഇതിന്റെ ഒന്നും കളയില്ലല്ലോ, ചീന്തി കളയങ്ങനെ ചെയ്യുമല്ലോ ഇതും.
നീ അത് മൊത്തം മരിഞ്ഞ ഒരു കുഴപ്പമില്ല. കോഴി കോഴി പോ കോഴികളെ. ഓ കോഴികൾക്ക് ആ പഴുതിയോടെ ഇങ്ങോട്ട് കിടക്കാനാണ്. ആണോ ആണോ? ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നീ അരി ഇറക്കി വെക്കുക. അരിഞ്ഞു തുടങ്ങിയ
ആ
അരി നാളിരം
ഇതേ മൂത്തു, മൂത്തതൊക്കെ ഉണ്ട്.
മൂത്തത് വേണ്ട, മൂക്കാത്തെടുക്ക്. ചള്ളുകൾ ഇഷ്ടം പോയില്ലല്ലോ.
അറിയില്ല, ഇത് കഴിച്ചു നോക്കുമ്പോൾ അറിയുള്ളൂ മൂത്തത് എങ്ങനെയുണ്ടാവുന്ന്.
നീ അത് വെച്ചാൽ കഴിക്കാൻ ഒരു കുഴപ്പമുണ്ടാവില്ലേ.
നക്ഷത്രം പോലെ എന്തുട്ടോ പോലെ തോന്നണേ.
അപ്പോൾ നമ്മൾ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കേട്ടാ.
കോഴികളെ നിങ്ങൾ ഇരിക്ക ഇതിൻ്റെ ഉള്ളിൽ പ്രവേശനമില്ല ചേട്ടാ. നിങ്ങളിവിടെ കിടന്ന് നടന്നോ, ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. റോട്ടിലാണ് വെക്കുന്നത് ഞാൻ. ഇവിടെയാണെങ്കിൽ ചെത്തി, ഈ തണലത്ത് ചെത്തി ഉണ്ടാവില്ലല്ലോ. ഈ തണലത്ത് ചെത്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ സാധനം ഇവിടെ നിന്ന് അറ്റം വരെ ഈ സൈഡിലും ഈ സൈഡിലും വെക്കാന്ന് വെച്ചിട്ട് അവിടുത്തെ മരത്തിൻ്റെ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ വൃത്തിയായിട്ട് നമുക്ക് വഴി കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലോ. അപ്പം നമ്മൾ ഓരോരുത്തരോരുത്തരെ കുഴിച്ചിടാൻ പോകട്ടാ. ഇവിടെ ഞാനൊരു ചെത്തി കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണ്ട് പോലും അവൻ വലുതായില്ല. ഇതിനെ കുഴിച്ചിട്ടുള്ള വളരെ സിമ്പിളാണെന്ന് മനസ്സിലായില്ലോ. വളം വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്തായാലും വഴി ഭംഗിയാവട്ടെ. ഒരു ഒന്നര അടി അകലം വെച്ചിട്ടാണ് നട്ടുപോവുക. കുറച്ചെണ്ണം വാങ്ങിക്കിട്ട് വരും. ഇപ്പം ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ നട്ടുവിട്ടാ. ഇനി ഇവയ്ക്ക് മണ്ണിത്തിരി കയറ്റിയിട്ട് കൊടുക്കും. അപ്പോൾ ഈ ചെരുവൊക്കെ ഒന്ന് മാറും, ഒന്ന് വേര് പിടിക്കില്ല. ആരാ പിന്നെ എങ്ങനെ എവിടെ വെച്ചാലും ഉണ്ടാവും സാധനം. തല്ലി കളഞ്ഞാൽ പോയില്ലേ ഇവർ. അങ്ങനത്തെ ഒരു ടീമാണ്. അപ്പം ഇനി നമുക്കിനി അവിടെ അപ്പുറത്തേക്ക് പോവാം.
ഞാൻ അരിഞ്ഞു വെച്ചു. അരിഞ്ഞു വെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ ഇതൊക്കെ ഭയങ്കര മൂത്തതാ. കണ്ടാ ഇങ്ങനെ ഞാര് ഇങ്ങനെ വരുന്ന കണ്ടാ മൂത്തിട്ട്. അപ്പോ ഇത്രയ്ക്ക് നമ്മൾ മൂക്കാൻ നിൽക്കരുത്. അതിന് മുന്നേ ഞങ്ങൾക്ക് അബദ്ധം പറ്റി, പൊട്ടിക്കണം. അപ്പൊ ഞാൻ ഇതിലത്തെ മൂക്കാത്തത് നോക്കി എടുത്തിട്ടാണ് അരിഞ്ഞത്. അത് ഇത്രയുണ്ട് ചേട്ടാ. ഇത് ആർക്കും കൊടുക്കാനൊന്നുമില്ല.
ഉം.
ഇതേതോ അപ്പടി മൂത്തതാ.
അതെ,
ആദ്യന്ന്
ഓക്കെ,
മറ്റേതുകൾ മാത്രം നോക്കിയിട്ട് അരിഞ്ഞത് അത്.
അതെ.
പിന്നെ ഇനി ഇതിലേക്ക് ചുമന്നുള്ളിയിലാണ് കേട്ടോ ഇതാക്കണേ. ചുമന്നുള്ളിയും പച്ചമുളകും കൂടിയിട്ട് ആണ് ഇത് മൂപ്പിക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചുമന്നുള്ളിയാണ് പരിഞ്ഞുകൊണ്ടിരിക്കണത്.
ഷോ കഷ്ടമായില്ലേ?
എന്താ
അല്ല, ഇത്രയും അങ്ങനെ മൂക്കാനായിട്ട് നിന്നിട്ടുണ്ടല്ലേ.
മൂത്ത് പോയി? അല്ല, ഇനി ഉണ്ടാവുമ്പോളേ ചെറുത് ചെറുത് എല്ലാ ദിവസവും അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോ ഒന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കണം.
ആ
ഇപ്പൊ കൊറേ ചെറുതുകൾ നിൽക്കണില്ലേ, അതൊക്കെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലാവും.
ഓ
അപ്പൊ അത് പൊട്ടിച്ച് വെക്കണം. അയ്യോ തിളച്ച് വറ്റിയിട്ട് ചേട്ടാ ചീഞ്ചട്ടി വെച്ചു.
നിനക്ക് നാളികേരം വെള്ളം വേണമെങ്കിൽ ഏ
ചൂഞ്ഞാമുളക് മതിയാ? ചൂഞ്ഞാമുളക് മതിയല്ലേ?
ചൂനിയമുളക് മതി, ഇഷ്ടം പോലെ ചൂനിയമുളക്.
ചൂഞ്ഞാമുളക് ഇഷ്ടം പോലെ. ഇതെന്തിട്ടത്?
അതൊന്നുമില്ല.
ചൂനിയമ്മളൊക്കെ നോക്കിയേ, അത്രയ്ക്കധിയാ നമുക്ക് ഉണ്ടായി നോക്കണത്.
പഴുത്തൊക്കെ പൊട്ടിക്കല്ലേ?
ഒക്കെ പിടിച്ച് അയ്യോ കോഴികൾ നോക്കിയാ പിടിക്കെത്തി പോ.
എന്തേ? ഓ ഒരു പേടി.
ഈ പറ്റങ്ങള് അങ്ങോട്ട് പോ. ശരി, ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ ശരിയാവുള്ളൂ. പോങ്ങട്.
ചേട്ടനല്ലേ പറഞ്ഞ ഗേറ്റിന്റെ ആവശ്യമില്ലാന്ന്, ഇവര് ഈ തടസ്സം കാണുമ്പോ എന്നോട് കടക്കില്ലാന്ന്.
ഏയ് പോ പോങ്ങട് പോങ്ങട്.
ഓശോ.
കുറച്ച് നാളികേരം മതിയില്ലേ?
ആ വളരെ കുറച്ച് കുരു പൊടി പൊടിയായിട്ട് ചേരുക്കട്ടാ.
ഞാൻ അതൊക്കെ മൂത്തൂലേ?
ഉം
ആ ഇതൊക്കെ ചള്ളാനിയല്ലേ?
ആ ഒരുമാതിരി. വെളിച്ചെണ്ണ ഒഴിക്കുന്നു. പച്ച വെളിച്ചെന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ ചേട്ടൻ?
ഏയ് പച്ച വെളിച്ചം കണ്ടിട്ടില്ല.
ഇപ്പന്നെ കണ്ടിട്ടുണ്ടല്ലോ പറഞ്ഞ.
തുമ്പ കണ്ട? തുമ്പ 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 കണ്ട?
ഏ തുമ്പൊക്കെ കണ്ടു. ഞാൻ ചോദിച്ചത് അതല്ല, പച്ച വെളിച്ചെന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോന്ന്.
കണ്ട ഇല്ലില്ലേ, ഞാൻ കണ്ടിട്ടില്ലേ.
ശങ്കറിന്റെ ഒരു പടം, ഊള പടം.
ആ
പണ്ട് ചെറുപ്പത്തിൽ ആ പടം കണ്ടിട്ട് പേടിച്ച് വെറുങ്ങലിച്ചിട്ടുണ്ട്. ഇപ്പോഴൊക്കെ കാണുമ്പോ ചിരി വരും.
എന്താ പച്ച വെളിച്ചൻ്റെ കാര്യം പറയാൻ കാരണം?
അല്ല, ഇപ്പൊ സൂര്യൻ അസ്തമിച്ചപ്പോ ഒരു മഞ്ഞ വെളിച്ചാണ് വരണേന്ന് പറഞ്ഞപ്പോളേ, മഞ്ഞ വെളിച്ചെന്ന് പറഞ്ഞപ്പോ പച്ച വെളിച്ചെന്ന് ഓർമ്മ ഉണ്ട്.
ആ
അപ്പൊ ഇപ്പൊ പിന്നെ ഭാർഗവി നിലയത്തിന്റെ റീമേക്ക് വന്നില്ലേ, നീല വെളിച്ചെന്ന് പറഞ്ഞിട്ട്.
ഏയ്
ചുമന്നുള്ളി അരിഞ്ഞതും നമ്മുടെ കാന്താരി മുളക് അരിഞ്ഞതും ഇട്ടു, വേപ്പിന്റെ ഇല ഇട്ടു, ഇളക്കുന്നു.
അവിടെ ശരിയാക്കി കഴിയുമ്പോൾ ഇവിടെ പെട്ടെന്ന് കാടാവും.
ഇവിടെ കാടാവും. അതന്നെ. ഇവിടെ അല്ലെങ്കിൽ വേഗം കാടാവണ സ്ഥലം. അവിടെ അത്രയ്ക്ക് പുല്ല് മുളയ്ക്കണില്ല.
ഏയ് അവിടെ അത്രയ്ക്ക് പുല്ല് മുളക്കില്ല. അവിടെ കോഴികളെ കുറേ നാളല്ലേ ഞാൻ ഇട്ടില്ലേ. അപ്പോൾ കോഴികളിട്ടിട്ടാ മരുഭൂമി പോലെ ഒക്കെ പോയി.
ആ അതില് കംപ്ലീറ്റ് വിത്തുകളും ഒക്കെ പോയിണ്ടാവും അതിൽ.
പിന്നെ അതിന് പുല്ല് മുളയ്ക്കാൻ സാധ്യത കുറവാണ്, വളരെ കുറവാണ്. ഇവിടെ അതുപോലെ ഇവിടെ കോഴികളെ വിട്ട് കഴിഞ്ഞാൽ സ്ഥിരമായി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
കോഴികൾ ദേ കടക്കണ്ട് വീണ്ടും.
ഈ പറ്റുള്ള അവിടെ തോറ്റു ഞാൻ.
കുറച്ച് നാളെ ഇട്ടൂട്ടാ. ഇത് ഈ ആവിയിൽ വെന്തോളൂല്ലേ ചേട്ടാ?
ആ
ഉപ്പിടുന്നു. വേണേ ഒരു തരി മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാല്ലേ ചേട്ടാ?
ആ മഞ്ഞപ്പൊടി എപ്പോഴും ഇടാം,
ഇനി എടുക്ക ഇടണമെങ്കിൽ അത് എടുക്കാൻ അങ്ങോട്ട് പോണം.
അല്ലെങ്കിൽ വേണ്ട.
ഇതിൽ കിടന്ന് വേവട്ടെ, അപ്പോഴത്തേക്ക് ഇരുട്ടാവും. ചേട്ടാ ഇതായി ആയിണ്ടാവും.
വാ,
ഞാൻ കഴിച്ചു നോക്കാൻ പോവാ. വെന്തോന്നോട്ടെട്ടാ.
എങ്ങനെയുണ്ട്? വല്ല ടേസ്റ്റ് ഉണ്ടോ സാധനം?
നോക്കട്ടെ.
ടേസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്.
പക്ഷെ ഇതില് ഇതിലടങ്ങിയേക്കണ പോഷക ഗുണങ്ങൾ അറിഞ്ഞല്ലേ ചേട്ടാ, ഇത് പച്ചക്കന്നെ കടിച്ചു തിന്നും.
ആ അപ്പോൾ ചതുരപ്പയർ.
ഇതിന് ഇറച്ചി പയർന്നും പറയുന്നു, അത്ര അധികം പ്രോട്ടീൻ ഉണ്ടെന്ന്.
ആ ആ കൈ കേട്ടാ മതി, കൈ മണ്ണുണ്ട്, വയ്യാണ്ടായി.
ഉം കുഴപ്പമില്ല.
രസമുണ്ടല്ലേ?
ഉം
എന്തൊരു പച്ചക്കറിയുടെ ടേസ്റ്റാ?
അങ്ങനെ ചോദിച്ചെനിക്ക് പറയാറില്ല.
കയ്പൊന്നുമില്ലല്ലോ.
ഏയ്
കഞ്ഞി കുടിക്കില്ല, വൈകുന്നേരം കഞ്ഞി കുടിക്കാം.
ഉം
ഇത് കൂട്ടിയിട്ട് കഴിച്ചിട്ട് നിർത്താം. ഇനിയിപ്പോൾ ഇരുട്ടെ ആയിരിക്കട്ടെ,
ഇതിലിട്ടേരട്ടെ, നാളെ എറിഞ്ഞരിക്ക് കിണ്ണ.
അതൊന്നും കുഴപ്പം
അയ്യോ പോയി. ഛേ.
കളയരുത്, വിലപ്പെട്ടതാണ്.
ആ ശരിയാണ്.
അത്ര കിട്ടാൽ മതി. ഇനി വൈകുന്നേരം കഞ്ഞി കുടിക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്കും ഭക്ഷണം കഴിക്കണ്ടേ,
ആ ഉം
നല്ല രസമുണ്ടാവും. അതാവും നീ
വിറ്റാമിൻ എയുടെ കലവറയാണ്. എനിക്ക് സ്പൂൺ വേണമെങ്കിൽ.
ആ ചൂടുണ്ടാവും.
ചൂടുണ്ടാവുന്നല്ല ഉണ്ട്. ചൂടാറട്ടെ ചേട്ടാ.
കരുകരിപ്പാണ്
ആ
അത്, മൂപ്പ് കൂടിയിട്ടാവും ചിലത്.
അല്ല, മൂപ്പൂടിങ്ങ ആകെ ചവ ചവാന്നെ ഇരുന്നേനെ. ഇത് സുഖമായിട്ട് കടിച്ച് തിന്നാൻ പറ്റുള്ളേ. ഞാൻ മൂക്കാത്തത് എടുത്ത് വെക്കണത്, മൂത്തത് മുഴുവൻ ദേ. ഇത് മൂക്കണതിന് മുന്നേ പൊട്ടിക്കണം.
കുഴപ്പമില്ല, ശരീരത്തിന് നല്ലതല്ലേ. ഇങ്ങനത്തെ ഇപ്പം അടിപൊളിയായിട്ടാ.
ഇതുപോലെ വെക്കണം വെക്കണം. അല്ലാണ്ട് ഉള്ളിയും മറ്റേ നമ്മുടെ കുത്തിപ്പൊടി മുളക് ഇട്ട് വെക്കണേനേക്കാളും ഇതാവും നല്ലതെന്നുണ്ട്. ഉള്ളിയും പച്ചമുളകും കാന്താരി മുളക് കൂടിയിട്ട് മൂപ്പിച്ചിട്ട് നാളികേരവും ചേർത്തിട്ട് ആക്കാം.
ഞാനേ പണ്ടത്തെ അമ്മാമ്മമാരിരിക്കണ പോലെ ഇരിക്കുന്നു.
ഇവിടെ മറ്റേ ഇടിക്കണ സാധനം കൂടി വേണം അല്ലേ?
ചോച്ചേരി അമ്പലത്തിൻ്റെ അടിയിൽ അടിവശത്ത് ഒരു തൊണ്ണൂറ്റി എത്ര നൂറ്റി എട്ട് വയസ്സായി അമ്മാമ്മേനെ കാണാൻ പോയില്ലേ.
ഉം.
അമ്മാമ്മ ഇരിക്കുന്ന കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്.
അടുത്തിങ്ങനെ ഒരു സാധനം വെച്ചിട്ട് തന്നെ ഇരിക്കണേ, മുറുക്കാനിടിക്കണ സാധനം.
മുറുക്കാൻ്റെ പക്ഷെ അവരൊക്കെ ഇരിപ്പ് ഇങ്ങനെയാണെന്ന്.
ആ
അപ്പം ചതുരപ്പയർ എല്ലാവരും വീട്ടിലും വയ്ക്കട്ടെ, സുഖമായിട്ട് വയ്ക്കാം. എങ്ങനെ വേണമെങ്കിൽ പറന്നു പോകും. ഒരു ചെറിയൊരു ഗ്രോ ബാഗിൽ അതിന് തണ്ട് വെച്ചാൽ മതി. അല്ല തണ്ടല്ല, തൈ വെച്ചാൽ മതി. അടിപൊളിയായിട്ടാണ് മണ്ണുത്തിൽ
കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവില്ല.
ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഉണ്ടായി തുടങ്ങി രണ്ട് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ പൊട്ടിക്കാം.
അത് നല്ല സാധാരണ പയറെന്ന് പറഞ്ഞാൽ മറ്റേ മണ്ടരിയൊക്കെ വരില്ലേ, മണ്ടരിങ്ങ. ഇതിന് അങ്ങനത്തെ കേടുകളൊന്നും ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ തന്നെ അറിഞ്ഞില്ല ഉണ്ടായത് അല്ലേ, ഇത്ര അധികം ഉണ്ടായിരുന്നു എന്ന്.
പുറ പോയില്ലേ,
അത് കുറച്ച് ഇപ്പൊ അവിടേക്ക് എപ്പോഴും ശ്രദ്ധ കാരണമുണ്ടേ, ഉം ശ്രദ്ധ കാരണമുണ്ടേ ഇവിടെ നോക്കണില്ല.
അതിറക്കി വെച്ചോ. അപ്പം ഇനി കഞ്ഞി കുടിക്കുന്നത് കാണിക്കുന്നില്ല ചേട്ടാ, ഇനി വൈകുന്നേരം കഞ്ഞി കുടിക്കില്ല.
കഞ്ഞി കുടിക്കണ വൈകുന്നേരല്ലേ, ഞാൻ ഇറക്കി.
അപ്പം നിങ്ങളൊക്കെ വെച്ചോ, അടിപൊളി. അപ്പം നിർത്താം നമുക്ക്.
ഏ.
അപ്പം നമുക്ക് നിർത്താന്ന്. അപ്പം നമുക്ക് നിർത്താം. അടുത്ത വീഡിയോയിൽ കാണാൻ നന്ദി, നമസ്കാരം കേട്ടോ.